അമ്മയുടെ ചോദ്യത്തിനു മുൻപിൽ dileep ഇന് പിടിച്ചു നിൽക്കാനായില്ല. പൊട്ടിക്കരഞ്ഞു. ഭക്ഷണം പോലും ഉപേക്ഷിച്ചു. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചപ്പോഴും dileep ഇന് ഭാവവ്യത്യാസമുണ്ടായില്ല. വിവരം ജയിൽ ടിവിയിൽ കണ്ടതു മുതൽ തികഞ്ഞ നിസ്സംഗതയായിരുന്നു dileep ഇന്. ജയിലിലെ മൂലയിൽ മിണ്ടാട്ടമില്ലാതെ കുറെ നേരം തനിച്ചിരുന്നു. ജാമ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു dileep. ഇക്കാര്യം തടവുകാരോട് പറയുകയും ചെയ്തു. 2 ദിവസമായി സന്തോഷപൂർവമാണ് എല്ലാവരുമായും ഇടപെട്ടിരുന്നത്. ജാമ്യത്തിനായി പ്രാർത്ഥിക്കണമെന്ന് സഹതടവുകാരോടും ജയിൽ ജീവനക്കാരോടും പറയുകയും ചെയ്തിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ dileep ഇന് ജാമ്യം നൽകാനാവില്ലെന്ന് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചാണ് വിധിച്ചത്. dileep കേസിലെ മുഖ്യ സൂത്രധാരനാണെന്നും ജാമ്യം നൽകരുതെന്നുമുള്ള പ്രോസിക്യൂഷന്റെ ആവശ്യം കോടതി അംഗീകരിച്ചു. dileep ഇനെതിരെ പോലീസ് ഹാജരാക്കിയ തെളിവുകൾ വിശ്വസനീയമാണ്. പ്രതി സമൂഹത്തിൽ നല്ല സ്വാധീനമുള്ള ആളാണെന്നും അതിനാൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയാൽ തെളിവ് നശിപ്പിക്കുമെന്ന പ്രോസിക്യൂഷന്റെ ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. വിധി വന്ന ശേഷം പേരിന് മാത്രമായിരുന്നു ഭക്ഷണം. തിങ്കളാഴ്ച ഉച്ചയായപ്പോൾ സഹോദരൻ അനൂപ് എത്തിയിരുന്നു. 10 മിനിറ്റോളം സംസാരിച്ച ശേഷം മടങ്ങി. പിന്നീടാണ് dileep അമ്മയെയും മകളെയും ഫോണിൽ വിളിച്ചത്. അമ്മയോട് സംസാരിച്ചപ്പോൾ dileep വിങ്ങുകയായിരുന്നു. വയസ്സായ അമ്മ ദയനീയമായി എന്ന് നീ തിരികെ വരുമെന്ന് ചോദിച്ചു. പിന്നെ ഒന്നും മിണ്ടാൻ dileep ഇനായില്ല. കുറെ നേരം ഒറ്റയ്ക്കിരുന്നു. പഴയത് പലതും മിന്നൽ പിണർ പോലെ ഓർമ്മകളിൽ ഓടി ഒളിച്ചു. അസുഖബാധിതയായ അമ്മയ്ക്ക് താങ്ങാനാവുന്നതിലപ്പുറമായിരുന്നു dileep ഇന്റെ ജയിൽവാസം. വളരെ കഷ്ടപ്പെട്ടാണ് dileep എന്ന ഗോപാലകൃഷ്ണനെ വളർത്തിയത്. താൻ ഉണ്ടില്ലെങ്കിലും dileep ഇന് മിമിക്രിക്ക് പോകാനുള്ള കാശ് ഒപ്പിച്ചു കൊടുത്തിരുന്നു. തന്റെ എല്ലാ വളർച്ചയ്ക്ക് പിന്നിലും അമ്മയാണെന്ന് dileep തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കഷ്ടപ്പാട് നിറഞ്ഞ ബാല്യത്തിന് dileep അമ്മയെ പൊന്നുകൊണ്ട് മൂടി. തന്റെ ജീവിതം മാറി മറിഞ്ഞപ്പോഴും അമ്മയെ ഒപ്പം ചേർത്ത് നിർത്തി. താൻ കോടീശ്വരനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും സമ്പാദിച്ചിട്ടില്ലെങ്കിലും മകന്റെ സാമീപ്യമാണ് ഏതൊരു അമ്മയും ആഗ്രഹിക്കുന്നത്. താൻ എവിടെയാണെന്ന് അമ്മയ്ക്ക് അറിയുമോ എന്തോ. കേൾവിക്കുറവുമുണ്ട്. അമ്മയെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി കാവ്യയും അനൂപും മീനാക്ഷിയും എല്ലാം അമ്മയറിയാതെ മറച്ചു വെച്ചോ എന്തോ. ഈ ഓർമ്മ dileep ഇനെ തളർത്തി കളഞ്ഞു കാണും. പിന്നെ ഒന്നും ഓർക്കാനായില്ല. എല്ലാം മറന്ന് dileep പൊട്ടിക്കരഞ്ഞുപോയി. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.